ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഷ്യ കപ്പിന് മുന്നോടിയായി സോഷ്യൽ മീഡിയകളിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ യൂട്യൂബേഴ്സിന് ഇടയിൽ, ക്രിക്കറ്റ് യൂട്യൂബേഴ്സിനിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം, ക്രിക്കറ്റ് വിദഗ്ധരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം, ആരാധകർക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം who will open for or who is the pair going to be open for India എന്നാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി, അതായത് ഏകദേശം 10, 15, 10, 12 മത്സരങ്ങളോളം ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും ചേർന്ന ജോഡിയാണ്. രണ്ടുപേരും മികച്ച പെർഫോമൻസുകളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏകദേശം ശുഭ്മാൻ ഗിൽ ട്വൻ്റി ട്വൻ്റി കളിച്ചിട്ട് ഏകദേശം ഒരു വർഷവും ഒരു മാസവും പിന്നിടുന്നു. കഴിഞ്ഞ ജൂലൈ, അതായത് 2024 ജൂലൈയിൽ ശ്രീലങ്കയ്ക്കെതിരെയാണ് അദ്ദേഹം അവസാനമായി ട്വൻ്റി ട്വൻ്റി കളിച്ചത്. അപ്പോൾ സഞ്ജു സാംസൺ അഭിഷേക് ശർമ്മ ജോഡി വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് വൈസ് ക്യാപ്റ്റൻ പോസ്റ്റിലേക്ക് ശുഭ്മാൻ ഗിൽ എത്തുന്നത്. അദ്ദേഹം വൈസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ അന്തിമ ലെവലിൽ നിന്ന് മാറ്റി നിർത്താനോ കഴിയില്ല. പിന്നെ ഇപ്പോൾ നിലവിൽ ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും ഓപ്പൺ ചെയ്യുമോ എന്നുള്ളതാണ്. അപ്പോൾ സഞ്ജു സാംസൺ എവിടെ ബാറ്റ് ചെയ്യും? നമ്മളിപ്പോൾ നോക്കുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ മൂന്ന് പേരുടെയും പെർഫോമൻസാണ്. ഒരു കാര്യത്തിൽ എന്തായാലും മാറ്റമില്ല, അഭിഷേക് ശർമ്മ ഒന്നാം സ്ഥാനത്ത് തുടരും. അപ്പോൾ അഭിഷേക് ശർമ്മ എന്തായാലും ഓപ്പണിംഗ് സ്ലോട്ടിലുണ്ട്. അദ്ദേഹം Twenty20 number 1 batting hold ചെയ്യുന്ന ബാറ്റ്സ്മാനാണ്. അതിപ്പോൾ അദ്ദേഹം ഒരു സ്ലോട്ട് എന്തായാലും നേടും എന്ന് തന്നെയാണ്. കഴിഞ്ഞ അവസാന ഇംഗ്ലണ്ടിനെതിരെയുള്ള അവസാന ട്വൻ്റി ട്വൻ്റിയിൽ അദ്ദേഹം 135 റൺസ് 54 ബോളിൽ അടിച്ചു കൂട്ടിയതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ അദ്ദേഹം എന്തായാലും ഒരു സ്ലോട്ട് അർഹിക്കുന്നു. അഭിഷേക് ശർമ്മ ഓപ്പണറായി 14 മത്സരങ്ങളാണ് ഇന്ത്യക്ക് വേണ്ടി കളിച്ചത്. അതിൽ 511 റൺസാണ് അദ്ദേഹം നേടിയത്. അദ്ദേഹം ട്വൻ്റി ട്വൻ്റിയിൽ നമ്പർ 1 ബാറ്റ്സ്മാൻ കൂടിയാണ്. പിന്നീട് നമ്മൾ വരുന്നത് ശുഭ്മാൻ ഗില്ലിലേക്കാണ്. ശുഭ്മാൻ ഗില്ലിൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ചത് 21 മത്സരങ്ങളാണ്. അതിൽ 578 റൺസാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. അതിൽ 139 റൺസ് സ്ട്രൈക്ക് റേറ്റിലാണ്, 139 സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ സഞ്ജു സാംസൺ കഴിഞ്ഞ 12 മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിങ്ങിന് ഇറങ്ങുന്നുണ്ട്.
അദ്ദേഹം ഒരു കലണ്ടർ വർഷത്തിൽ 3 ഇന്റർനാഷണൽ 20-20 സെഞ്ചുറികൾ നേടുന്ന ഏക ബാറ്റ്സ്മാൻ കൂടിയായിരുന്നു മാറിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ 12 മത്സരങ്ങളിൽ നിന്നും ബംഗ്ലാദേശിനെതിരെയുള്ള സെഞ്ചുറിയും സൗത്ത് ആഫ്രിക്കയിൽ പോയി അവർക്കെതിരെ 2 സെഞ്ചുറിയും നേടി അദ്ദേഹം മികച്ച പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി സഞ്ജു സാംസൺ 42 മത്സരങ്ങളാണ് കളിച്ചിരിക്കുന്നത്, T20 മത്സരങ്ങൾ. അതിൽ 861 റൺസാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. 180 കഴിഞ്ഞ ഓപ്പണറായി കളിച്ച 12 മത്സരങ്ങളിൽ 183 ആയിരുന്നു അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് നമുക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്, പുതിയ ചർച്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ എന്താണെന്ന്. ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയുമാണോ അതോ അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണുമാണോ ഓപ്പണിങ്ങിന് ഇറങ്ങുന്നത്? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം ഫ്രണ്ട്സ്. ബൈ.